PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
Muslim League Nilambur municipality, Karulai, Amarambalam panchayat കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ധർണാ സമരം നടത്തി. പരിപാടിയിൽ മുനിസിപ്പൽ പ്രസിഡന്റ് പൂളയ്ക്കൽ അബ്ദുൽ സമദ് സ്വാഗതം പറഞ്ഞു. കരുളായി പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് കക്കോടൻ നാസർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം നിർവഹിച്ചു.
5 വർഷക്കാലം ഇവിടുത്തെ യുഡിഎഫുകാർ എന്ത് ചെയ്തു എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച് വോട്ട് വാങ്ങി അധികാരത്തിൽ വന്ന് അദ്ദേഹം എംഎൽഎ ആയ 18, 3, 8 വർഷവും അദ്ദേഹത്തിന്റെ മുന്നണി പിണറായി മുഖ്യമന്ത്രിയായി രാജ്യം ഭരിക്കുമ്പോൾ അദ്ദേഹം എങ്ങനെയാണ് റോഡ് കുഴിയാക്കുക എന്നുള്ള ഗവേഷണത്തിൽ പിഎച്ച്ഡി നേടിയ ഒരു എംഎൽഎ ആണ് നിലമ്പൂരിലുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ചോദിക്കട്ടെ, ഒരു അടിപ്പാത നിർമ്മിക്കാനുള്ള സംവിധാനം ഇതാണോ? ഇതൊരാൾക്കും വന്നിട്ട് ഒരു ജെസിബി വിളിച്ച് റോഡ് പൊളിച്ച് കുഴിയാക്കാൻ ആർക്കാണ് സാധിക്കാത്തത്? അതാണോ നാം നിലമ്പൂരിന്റെ വികസനം? ആ വികസനത്തിനാണോ നിങ്ങൾ വോട്ട് വാങ്ങി അധികാരത്തിൽ വന്നത്? ഇത് ജനങ്ങളോട് ചെയ്യുന്ന വഞ്ചനയാണ്. വികസനത്തിന്റെ അപ്പുറം സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തിയ ജനങ്ങളോട് മാപ്പ് പറയേണ്ട ബാധ്യത എംഎൽഎക്കും മുനിസിപ്പാലിറ്റിക്കുമുണ്ട്. അങ്ങനെയുള്ള സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഇത് ടെൻഡർ എടുത്ത കോൺട്രാക്ടറോട് ഞാൻ ചോദിച്ചു, ഈ വർക്ക് എന്താ പൂർത്തീകരിക്കാത്തതെന്ന്. അദ്ദേഹം പറഞ്ഞ്, വർക്ക് പൂർത്തീകരിച്ചാൽ ബില്ല് തരുമെന്ന് എന്താണ് ഉറപ്പ് എന്ന്. അപ്പൊ ഞാൻ ചോദിച്ച്, ബില്ല് കിട്ടൂല എന്നുള്ള ഭയം കൊണ്ടാണോ നിങ്ങൾ വർക്ക് പൂർത്തീകരിക്കാത്തത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, സാർ, സംസ്ഥാന സർക്കാരിന്റെ വിഹിതം ഇതിന് വെച്ചിട്ടില്ല എന്നാ പറഞ്ഞത്. ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമ്മുടെ അൻവർ എംഎൽഎയുടെ മുന്നണി ഭരിക്കുന്ന പിണറായി മുഖ്യമന്ത്രിയായ ഗവൺമെന്റ് ഇതിന് വെക്കേണ്ട 50 ശതമാനത്തിന്റെ ഒരു രൂപ പോലും വെക്കാതെയാണ് റോഡ് ക്ലോസ് ചെയ്തത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് CH Iqbal മുഖ്യപ്രഭാഷണം നടത്തി. മച്ചിങ്ങൽ കുഞ്ഞു, ഷംസു കൊമ്പൻ, നാസർ കാക്കട, ഷൌക്കത്ത് കൂമഞ്ചേരി, സെയ്തലവി കരുളായി, PT റൂൻസ്കർ, മുൻതസ് ബാബു, ഷമീറ എന്നിവർ സംസാരിച്ചു. അഷ്റഫ് മുണ്ടശ്ശേരി നന്ദി പ്രകാശിപ്പിച്ചു. പ്രകടനത്തിന് PP Ayyub, Kabir മഠത്തിൽ, ഷുഹൈബ് മുത്തു, സഫ്വാൻ അമരമ്പലം, അജ്മൽ കണക്കായി, ശിഹാബ് മൂർക്കൻ, KT Majeed, OT Naushad, Ibrahim Babu, Kannattil Vappu, Ashraf Anakkayi, Saithalavi Kunnummal, Wajid Palliyali, Ibnu Sadiq എന്നിവർ നേതൃത്വം നൽകി. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്.
അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.